ഗുരുവായൂരിൽ നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയിരുന്ന പിടിച്ചുപറി സംഘം ഒടുവിൽ പോലീസ് പിടിയിലായി. സാഹസികമായി പ്രതികളെ പിടികൂടുന്നതിനിടെ രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ഇവർ അറസ്റ്റിലായതോടെ തുമ്പില്ലാതെ കിടന്നിരുന്ന കവർച്ചാ കേസും തെളിഞ്ഞു. കുന്നംകുളം കീഴൂർ പുത്തിയിൽ ശ്രീകുട്ടൻ, ചാവക്കാട് തിരുവത്ര കണ്ണിച്ചി അനിൽ എന്നിവരെയാണ് ഗുരുവായൂർ പോലീസ് SHO C പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ബൈക്കിൽ പിന്തുടർന്ന് കൈച്ചെയിൻ പൊട്ടിക്കുകയാണ് ഇവരുടെ പതിവെന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി പോലീസ് ജീപ്പ് കണ്ട ഇവർ ബൈക്ക് വെട്ടിച്ച് രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് മൂന്ന് സംഘങ്ങളായി നടത്തിയ തെരച്ചിലിൽ കോട്ടപ്പടിയിൽ നിന്ന് ഇവരെ കണ്ടെത്തി. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിന്റെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇവരിൽ നിന്ന് കുരുമുളക് സ്പ്രേ, വ്യാജ നമ്പർ പ്ലേറ്റ് എന്നിവ പോലീസ് കണ്ടെടുത്തു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അരിയന്നൂർ, ഇരിങ്ങപ്പുറം, വടക്കേക്കാട് സ്റ്റേഷൻ പരിധിയിലെ നമ്പീശൻപടി, ടെമ്പിൾ സ്റ്റേഷൻ പരിധിയിലെ താമരയൂർ, കമ്പിപ്പാലം എന്നിവിടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ കവർച്ച നടത്തിയതായി പ്രതികൾ സമ്മതിച്ചു. കവർച്ച ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു ഇവരുടെ പതിവെന്ന് പോലീസ് പറഞ്ഞു. ഗുരുവായൂരിൽ പൂക്കച്ചവടത്തിനാണെന്ന പേരിലാണ് രാത്രിയിൽ ഇവർ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നത്. ഇവർ അറസ്റ്റിലായതോടെ താമരയൂരിലെ ദേവീസ് സൂപ്പർ മാർക്കറ്റിന്റെ ചില്ല് തകർത്ത് 10,000 രൂപ അടങ്ങിയ സംഭാവന ബോക്സ് കവർന്ന കേസും ഇതോടെ തെളിഞ്ഞു. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് 8-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ചികിത്സയ്ക്ക് ധനസഹായം ചെയ്യുന്നതിനായി സൂക്ഷിച്ചിരുന്ന കൺസോൾ മെഡിക്കൽ ട്രസ്റ്റിന്റെ 10,000-ത്തോളം രൂപ അടങ്ങിയ സംഭാവന ബോക്സാണ് കവർന്നത്. പുലർച്ചെ 2 മണിയോടെ ബൈക്കിലെത്തിയ മൂന്ന് പേർ മോഷണം നടത്തി തിരികെ പോകുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. അറസ്റ്റിലായ ശ്രീകുട്ടനെയും അനിലിനെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന കോട്ടപ്പടി മനയത്ത് വീട്ടിൽ നന്ദുവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. CCTV news, Guruvayur.